ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് അടിയുടെ പൊടി പൂരമുണ്ടാക്കുകയാണ് ആര്യനും അതുപോലെ തന്നെ ജിസൈനും. ആര്യനും ജിസൈനും നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ഇതേ ഇപ്പോൾ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് പറയാണ്, ലാലേട്ടൻ ഈ ജിസേൽ ചില സമയത്ത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. ലക്ഷ്മി പക്ഷെ അങ്ങനെയല്ല, ലക്ഷ്മി അടിപൊളിയാണ്. ലക്ഷ്മി അങ്ങനെ ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങനെയൊന്നും സംസാരിക്കില്ല. പക്ഷേ ജിസേൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ ചോദിക്കുന്നുണ്ട് ആര്യനോട്, അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആര്യൻ ജിസേലിനെ നന്നായി ഇങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ നടുവിൽ ലക്ഷ്മിയാണ്. അപ്പോൾ അവസാനം ജിസേൽ പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ ലക്ഷ്മിയോട് മിണ്ടിയാൽ മതി, എന്നോട് മിണ്ടണ്ടാന്ന്. സംഭവം എന്താ, രണ്ടുപേരും തമ്മിൽ ലാലേട്ടന് മുമ്പിൽ വെച്ചിട്ട് വമ്പൻ അടി നടക്കുകയാണ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു അടിയാണ് ഇവർ തമ്മിൽ നടക്കുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ ഇവർ വഴക്കുണ്ടാക്കാറൊന്നുമില്ല. ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണെന്ന് ഇവർക്കേ അറിയില്ല. ആര്യനിപ്പോൾ ലക്ഷ്മിയാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ജിസേലിന് ആകെ എന്തോ പോലെ ഭയങ്കരമായിട്ട് വിഷമാവാണ് കേട്ടോ. ആര്യൻ ഇങ്ങനെ പറയുന്ന ഒരിക്കലും ജിസേൽ കരുതിയിട്ടില്ല. ഒരു പക്ഷേ ആര്യന്റെ ഫാമിലി വന്നു പോയതുകൊണ്ട് ആര്യന് ചേഞ്ചസ് വന്നതാവാം. അല്ലെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലക്ഷ്മിയാണെങ്കിൽ ഇരുന്ന് നീറുന്ന പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ജിസേൽ അവസാനം പറയുന്നുണ്ട്, ഇനി നീ എന്നോട് കൂട്ടുകൂടൊന്നും വേണ്ട, നീ ഇനി ലക്ഷ്മിയോട് മിണ്ടിയാൽ മതിയെന്ന്. അതായത് ജിസേൽ കൂടുതലും അടിയുണ്ടാക്കിയിരിക്കുന്നത് ഈ ആര്യന്റെ കേസിലാണ്. എന്നിട്ടിപ്പോൾ ആര്യനും ജിസേലിനെ തള്ളിപ്പറയണു. അപ്പോൾ ആര്യൻ ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ ചീറ്റിങ്. ഇവർക്കിടയിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ പറഞ്ഞു തീർക്കാവുന്നുള്ളൂ. അതിന് ഈ ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിസേൽ പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ ഇനി എന്നോട് മിണ്ടൊന്നും വേണ്ട, നീ അവരോട് മിണ്ടിയാൽ മതിയെന്ന്. പാവം തോന്നും കേട്ടോ ജിസേലിന്റെ മുഖം കാണുമ്പോൾ നമുക്ക് പാവം.